ഇന്ന് ഞാൻ ഇഞ്ചിക്കൊരു സൂപ്പർ വളം കൊടുക്കാൻ പോകുന്നു. ആ സൂപ്പർ വളം എന്ന് പറഞ്ഞാൽ നിങ്ങളാരും കൊടുത്തിട്ടുണ്ടാകില്ല. ഞാനും കൊടുത്തിട്ടിപ്പോൾ ഒരു മാസമായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ അടിപൊളി ബൂസ്റ്റർ വളം ഏതാണെന്ന് പറയാം. ഇപ്പോൾ ഇഞ്ചി മഴക്കാലമാണ്, കാലവർഷമാണ്, ഒരുപാട് മഴ പെയ്യും. അപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും ചാക്കിലാണെങ്കിലും പറമ്പിലാണെങ്കിലും ഇഞ്ചി അതുപോലെ ഏത് പച്ചക്കറി ഇനമാണെങ്കിലും അതിലെ വളം മുഴുവൻ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോകും. അങ്ങനെ വരുമ്പോൾ കൃഷി ശരിക്കും നശിക്കാനാണ് സാധ്യത. ഇതിലൊക്കെ നിറയെ ഇഞ്ചി വിത്തുണ്ടാ ഇഞ്ചിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഓരോ ആവശ്യം വരുമ്പോൾ വീട്ടിൽ വീട്ടുകാർ പറിച്ചെടുക്കുക ചെയ്യുന്നത്. എത്ര പറിച്ചാലും പിന്നെ നിറയെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കണ്ട് ഇതൊക്കെ മാന്തി എടുത്തതാണ് കഴിഞ്ഞ ദിവസം. ഇഷ്ടംപോലെ ഇഞ്ചിയുണ്ട്, ഇഷ്ടംപോലെ ഇഞ്ചിയാണ് ഇതിലൊക്കെ ഉള്ളത്. ഇത് ഇവിടെ തന്നെ വയ്ക്കുന്നത് പെണ്ണുമ്പിള്ള വാങ്ങി ഓരോ ദിവസവും വന്ന് മാന്തി എടുക്കുന്നതാണ്. എന്നിട്ട് ഞാൻ പറയും എലിയുടെ ശല്യം ഉണ്ടെന്ന് ഞാൻ കളിയാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഈ ഇതുപോലെ വളം നശിച്ചു കഴിയുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ക്ലിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് അങ്ങനെ ക്ലിപ്പിടുന്നതിൻ്റെ. അത് വളരെ എഫക്റ്റീവാണ് ആ ക്ലിപ്പിടുന്നത്. അങ്ങനെ ക്ലിപ്പിട്ട് കഴിഞ്ഞാൽ അധികം വരുന്ന ജലം ഈ ഗ്രോ ബാഗിലേക്ക് വരില്ല. ആവശ്യം കുറച്ച് വെള്ളം മാത്രമേ വരുള്ളൂ. ആ തണ്ട് അതിൻ്റെ കട ഇരിക്കുന്ന ഭാഗത്തുള്ള ഗ്യാപ്പിൽ കൂടെ മാത്രമേ വെള്ളം വരുള്ളൂ. അപ്പോൾ അതിലുള്ള വളം അങ്ങനെ പോകാൻ സാധ്യതയില്ല. ഇനി പറമ്പിലാണെങ്കിൽ നമുക്ക് ഈ മഴമറ പോലെ ഓലയൊക്കെ വെച്ചിട്ട് ഒരു പന്തലിട്ട് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം അതിനകത്തേക്ക് വീഴുള്ളൂ, ബാക്കി പോവുകയും ചെയ്യും. എന്നാൽ വെയിൽ ഉണ്ടെങ്കിൽ വെയിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്തുകൊണ്ടിരിക്കുക. ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി, അല്ലെങ്കിൽ ആ ചെടിക്ക് എന്താണ് കൂടുതൽ വേണ്ടത് എന്നുള്ളത് വെച്ചാൽ ആ വളം ചെയ്യുക. അപ്പോൾ ഇഞ്ചിക്കും ഒക്കെ ആണെങ്കിൽ ശരിക്കും ചാണകമാണ് ആവശ്യം. മറ്റ് ഇത് ഒക്കെ ആണെങ്കിൽ ചാണകപ്പൊടിയും ചാണകപ്പൊടിയും അതുപോലെ മറ്റ് വളങ്ങളൊക്കെ കൊടുക്കുക. ഇഞ്ചിക്ക് എപ്പോഴും ചാണകം മാത്രം കൊടുത്താൽ മതി. അതാണ് അതിൻ്റെ ഫേവററ്റ് വളം. അപ്പം ഞാൻ ഇന്ന് കൊടുക്കുന്നൊരു ബൂസ്റ്റർ വളമാണ്. അപ്പോൾ അത് പെട്ടെന്നത് കിട്ടും. അപ്പോൾ ഈ എത്ര മഴ പെയ്താലും ആ വളം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇഞ്ചി അത് വലിച്ചെടുത്തിട്ട് പിന്നെ വളം നമ്മുടെ ഗ്രോ ബാഗിലോ ചാക്കിലോ ഇല്ലെങ്കിൽ പോലും ഇതിനൊരു കേട് സംഭവിക്കില്ല. നല്ല വളർച്ചയുണ്ടാവും, വിളവും തരും. അപ്പോൾ ആ വളത്തെപ്പറ്റി ഞാനൊരു സൂചന തരാം. അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളെ പറ്റിയും പോഷക സമൃദ്ധമായ മറ്റു കാര്യങ്ങളെ പറ്റിയും പറയാം. നിങ്ങളതൊന്ന് ഗസ് ചെയ്ത് പറയണം. ലാസ്റ്റ് ഞാൻ പറയാം ഏതാണെന്ന്. അപ്പോൾ ഞാനീ കൊടുക്കുന്ന വളത്തിനകത്ത് വൈറ്റമിൻ എ ഉണ്ട്, കെ ഉണ്ട്, ഇ ഉണ്ട്, പിന്നെ ഡി ഉണ്ട്, ബി സിക്സ് ഉണ്ട്, അയണുണ്ട്, മഗ്നീഷ്യമുണ്ട്, സിങ്കുണ്ട്, സോഡിയമുണ്ട്, പൊട്ടാഷുണ്ട്, പ്രോട്ടീനുണ്ട്. പ്രോട്ടീനിൻ്റെ അളവ് തന്നെ ഏതാണ്ട് രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ഗ്രാമാണ്. അതുപോലെ ഫാറ്റ്, ഒരുപാട് ഫാറ്റുണ്ട്. അത് ഏതാണ്ട് ഒരു അഞ്ച് ഗ്രാമോളമാണ് ഒരെണ്ണത്തിൽ ഫാറ്റ് വരുന്നത്. മഞ്ഞ നിറമാണ് ഈ കൊടുക്കുന്ന സാധനത്തിൻ്റെ കളറ്. അത്രയും ഫാറ്റ് അതിനകത്തുണ്ട്. മനുഷ്യന് ഫാറ്റ് കൂടുതലാണെങ്കിലും ചെടികൾക്ക് ഫാറ്റ് അത്യാവശ്യമാണ് വളർച്ചയ്ക്ക്. അപ്പോൾ ഞാൻ കൊടുക്കുന്നത് ഈ സാധനം മാത്രമല്ല, അതിൻ്റെ കൂടെ രണ്ട് സാധനങ്ങളും കൂടെ ചേർത്തൊരു മിക്സായി സ്ലറി രൂപത്തിലാണ് കൊടുക്കുന്നത്. എന്നാൽ ഇതിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിലും കാൽസ്യത്തിൻ്റെ ഭാഗം മാറ്റിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു വിധം പിടി കിട്ടി കാണും. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ കേരളത്തിൽ ഒരു നാൽപ്പത്തഞ്ച് ശതമാനത്തോളം കൊളസ്ട്രോൾ രോഗികളാണ്. അപ്പോൾ ആ കൊളസ്ട്രോൾ കൊളസ്ട്രോളുള്ള രോഗികൾ ഇത് കഴിക്കാറില്ല. അപ്പോൾ അത് മാറ്റി വയ്ക്കുകയാണ് പതിവ്. ഞാനിത് മാറ്റി വയ്ക്കുന്ന എൻ്റെ വീട്ടിലിത് മാറ്റി വയ്ക്കുന്നത് കൊളസ്ട്രോൾ ഉള്ളത് കൊണ്ടല്ല. ഒരു ജിമ്മിൽ പോകുന്ന ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവൻ കൂടുതൽ ഈ സാധനം കഴിക്കും. അപ്പോൾ ഈ സാധനം കഴിക്കുമ്പോൾ ഇതിൻ്റെ അല്പം ഇതിൻ്റെ ആ മഞ്ഞ നിറത്തിലുള്ള സാധനം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ് കഴിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് പിടികിട്ടി കാണും. അപ്പോൾ നിങ്ങളുടെ സഹായം കൂടി വേണം. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഒന്ന് ഷെയർ ചെയ്തേക്കണം. ഇപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ രണ്ട് ചെടികൾക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കഴിഞ്ഞ രണ്ട് തവണ ഞാനിത് കൊടുത്തു. ഒരു മാസത്തിന് കൂടുതലായിട്ടുണ്ട് അത് കൊടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ആയിരിക്കണം ഇത്രയും ഇത് തഴച്ച് വളരുന്നതിൻ്റെ കാരണം. ഈ മഴക്കാലത്ത് പോലും ഇത്രയും തഴച്ച് വളരുന്നതിൻ്റെ കാരണം അതാകാം. ഇപ്പോൾ നിങ്ങൾക്കിത് സാധനം എന്താണെന്ന് പിടി കിട്ടിയില്ലെങ്കിൽ ഞാനിതിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ആ സാധനം, മുട്ടയുടെ മഞ്ഞക്കരു. ഇത് നമ്മുടെ മകൻ ജിമ്മിൽ പോകുന്ന കാരണം അവന് എല്ലാ ദിവസവും നാലോ അഞ്ചോ മുട്ട കഴിക്കും. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ മാത്രം മഞ്ഞക്കരു കഴിക്കുള്ളൂ. ബാക്കി എല്ലാത്തിൻ്റെ വെള്ളയാണ് എടുക്കുന്നത്. വെള്ളയിൽ ഒരുപാട് കാൽസ്യമുണ്ട്. അപ്പോൾ ഇതിൽ കാൽസ്യം ഉണ്ട്, വളരെ കുറവാണെന്ന് മാത്രം. മറ്റുള്ള സാധനങ്ങളെല്ലാം ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് നന്നായിട്ട് ഉട ഉടച്ചെടുക്കണം. അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ കൈ കൊണ്ട് ഉടച്ചാൽ ഇതിൽ കൈ തട്ടി ചെറിയ ചെറിയ ഇതൊക്കെ കിടക്കും, മുഴുവൻ ഉടയില്ല. അപ്പോൾ മിക്സിയിൽ വെച്ച് ശരിക്കും ഉടച്ച് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ഇതെല്ലാം നന്നായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. ഞാനിത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വെണ്ടയ്ക്കും അതുപോലെ തക്കാളിക്കുമൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ മൂന്ന് പ്രാവശ്യം തക്കാളിക്ക് കൊടുത്തു. ആദ്യത്തെ ഒരാഴ്ച ഇടവിട്ടാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ നല്ല എടുത്ത് ഇളകി വരികയാണ് തക്കാളിയും വെണ്ടയും. നിറയെ വെണ്ടയ്ക്ക. ആ വെണ്ട വെണ്ടയുടെയൊക്കെ നിങ്ങളൊന്ന് കാണണം. തക്കാളി അത്രയും ആയിട്ടില്ല, നിറയെ പൂ കുത്തുന്നുണ്ട്. പക്ഷേ വെണ്ടയാണ് ശരിക്ക് ഓരോ ഞെട്ടിലും നിറയെ വെണ്ടയ്ക്ക. ഞാൻ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ ഈ കഴിഞ്ഞ ദിവസം.
ആ വെണ്ടയ്ക്കൊക്കെ വിത്തിന് നിർത്തിയേക്കുക. ഇത്രയും വെണ്ടയ്ക്ക എൻ്റെ വെണ്ടയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ബൂസ്റ്ററാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, നാൽപ്പത്തഞ്ച് ശതമാനത്തോളം കൊളസ്ട്രോളുള്ള ആൾക്കാരാണ്. അവർ മുട്ട കഴിക്കണമെന്നുണ്ട്, അതിൻ്റെ വെള്ള പോലും കഴിക്കാൻ പേടിയാവുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഒരു മുട്ട എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ വെള്ള കൂടുതൽ കഴിച്ചാൽ മതി അതിൻ്റെ കൂടെ. ഇപ്പോൾ രണ്ട് മുട്ടയുടെ വെള്ളയും ഒരു മുട്ടയും കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഏറ്റവും നല്ലതാണത്. എല്ലാ ശരീരത്തിനെല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ് ഒരു മുട്ടയിലുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു സ്ലറി കൂടി ഒഴിക്കണം. രണ്ട് സ്ലറി ഒഴിക്കാനുണ്ട്. നല്ല മഴക്കാറ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു കുറച്ച് പച്ചച്ചാണകം, അത് കാരണം നമുക്ക് രണ്ട് ചെടിയല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് പച്ചച്ചാണകം മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഈ കഞ്ഞിവെള്ളം ഒഴിച്ചത് കൊണ്ട് ഇതിൽ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിക്കണം. കഞ്ഞിവെള്ളം മാത്രമായിട്ട് കൊടുത്താൽ ചെടികൾ കരിഞ്ഞു പോകും. കഞ്ഞിവെള്ളം ഭയങ്കര എഫക്റ്റുള്ളതാണ്. ഇതിലല്പം പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് കൊടുക്കാവൂ. ഇത് നമുക്കിതിലേക്ക് ഒഴിക്കാം. നമ്മുടെ ബൂസ്റ്റർ മുട്ടയിലേക്ക് ഒഴിക്കാം. കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിക്കാം. അപ്പം ഇങ്ങനെ കൊടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര മഴ പെയ്താലും ചെടി ഇത് പെട്ടെന്ന് വലിച്ചെടുക്കും. പിന്നെ ആരോഗ്യം ചെടിയിൽ അങ്ങനെ നിൽക്കും. അയ്യോ, ഒരു മഴ വരുന്നു, നമുക്ക് പെട്ടെന്ന് ഒഴിക്കാം. മഴ ഇറക്കുന്ന ഒച്ച കേൾക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.